കൊയിലാണ്ടിയിൽ കൊല്ലപ്പെട്ട C P I M local committee secretary P V സത്യനാഥിന്റെ കൊലപാതകത്തിൽ മറ്റാർക്കും പങ്കില്ലെന്ന് പോലീസ്. സി സി ടി വി ദൃശ്യങ്ങളടക്കം പരിശോധിക്കും. പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കും. ഇന്നലെ രാത്രി പെരുവട്ടൂരിലെ ചെറിയപ്പുറം ക്ഷേത്രോത്സവത്തിന്റെ ഭാഗമായി നടന്ന ഗാനമേളയ്ക്കിടെയാണ് സത്യനാഥൻ കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ പ്രതി അഭിലാഷ് കസ്റ്റഡിയിലായിട്ടുണ്ട്. കൊയിലാണ്ടി നഗരസഭയിലും സമീപത്തെ പഞ്ചായത്തുകളിലും സി പി ഐ എം ഹർത്താൽ ആചരിക്കുകയാണ്. വിശദാംശങ്ങളുമായി മേഘ്ന മുരളി ഞങ്ങളുടെ പ്രതിനിധി ചേരുകയാണ്. മേഘ്ന, വ്യക്തിവൈരാഗ്യമാണ്, ഒറ്റയ്ക്കാണ്, മറ്റ് രാഷ്ട്രീയ ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിലുള്ളതല്ല എന്നൊക്കെയാണ് വ്യക്തമാകുന്നത്. എന്തൊക്കെയാണ് വിവരങ്ങൾ, വിശദാംശങ്ങൾ?
അജിൻഷാദ്, ഇന്നലെ രാത്രിയോട് കൂടിയാണ് C P M Koyilandy town local secretary ആയിട്ടുള്ള വി സത്യനാഥനെ കൊലപ്പെടുത്തുന്നത്. കൊയിലാണ്ടിയിൽ ഒരു ക്ഷേത്ര ഉത്സവവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരിപാടികൾ നടക്കുകയായിരുന്നു. ആ ഉത്സവ പറമ്പിൽ വെച്ചിട്ട് കൃത്യമായിട്ട് ആസൂത്രിതം എന്ന് സംശയിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ കൊലപാതകം നടന്നിട്ടുള്ളത്. ഉത്സവ പറമ്പിൽ ഗാനമേള നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ ഗാനമേള സമയത്ത് ആളൊഴിഞ്ഞ ആളൊഴിഞ്ഞ പറമ്പിൽ വെച്ചിട്ടായിരുന്നു വി സത്യനാഥനെ കൊലപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. സത്യനാഥനെ കഴുത്തിലും കാലിലുമായിട്ട് നാലിലധികം വെട്ടുകളേറ്റിട്ടുണ്ട്. മഴുകൊണ്ട് വെട്ടിയതാണ് എന്നാണ് സംശയിക്കുന്നത്. ഈ കേസിൽ ഇന്നലെ തന്നെ പ്രതിയെന്ന് സംശയിക്കുന്ന പോലീസ് കസ്റ്റഡിയിലുള്ള അഭിലാഷ് പോലീസിൽ കീഴടങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ അഭിലാഷ് എന്ന് പറയുന്ന വ്യക്തി സത്യനാഥന്റെ അയൽവാസിയാണ്. മാത്രമല്ല മുൻ പാർട്ടി അംഗം കൂടിയാണ്, മുൻ ബ്രാഞ്ച് കമ്മിറ്റി അംഗം കൂടിയാണ്. ഇവർ രണ്ടു വർഷം മുന്നേ തന്നെ സത്യനാഥനുമായിട്ട് അയൽവക്ക തർക്കങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. മാത്രമല്ല ലഹരി ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട് അഭിലാഷുമായി ബന്ധപ്പെട്ട് അഭിലാഷിനോട് തർക്കമുണ്ടായിരുന്നു, തർക്കങ്ങളുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട വ്യക്തിവൈരാഗ്യമാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നാണ് പോലീസിന്റെ ഭാഗം. മാത്രമല്ല സത്യനാഥൻ എന്ന് പറയുന്നത് കൊയിലാണ്ടിയെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെയധികം ജനകീയനായിട്ടുള്ള ഒരു പാർട്ടി പ്രവർത്തകനായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് മറ്റെന്തെങ്കിലും തരത്തിലുള്ള കാരണങ്ങളുണ്ടോ, എന്തെങ്കിലും രാഷ്ട്രീയ സാഹചര്യങ്ങളുണ്ടോ എന്നുള്ളത് പോലീസ് പരിശോധിക്കുന്നുണ്ട്. എന്തായാലും കൊയിലാണ്ടി സി ഐ ആയിട്ടുള്ള സി ഐയുടെ നേതൃത്വത്തിൽ വലിയ പരിശോധനകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ കൊയിലാണ്ടിയിൽ വെച്ച് ഉത്സവ പറമ്പിൽ വെച്ച് വെട്ടേറ്റതിനു ശേഷം കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ തന്നെ വി സത്യനാഥൻ മരിച്ചിരുന്നു. ശേഷം പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടിയിട്ട് ഇപ്പോൾ മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണുള്ളത്. പത്തു മണിക്ക് ശേഷം പോസ്റ്റ്മോർട്ടം നടപടികൾ തുടങ്ങാൻ കഴിയും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതിനുശേഷം കൊയിലാണ്ടിയിലേക്ക് വിലാപയാത്രയായിട്ട് മൃതദേഹം കൊണ്ടുപോകും. കൊയിലാണ്ടിയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനൊരു രാഷ്ട്രീയ സാഹചര്യം അല്ലെങ്കിൽ ഇങ്ങനൊരു സാഹചര്യം പൊതുവെ ഇല്ലാത്തൊരു നാടാണ്. മാത്രമല്ല നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഒരു ഉത്സവാഘോഷങ്ങളിൽ നിൽക്കുകയാണ്. അങ്ങനെ ഒരു വലിയ ഞെട്ടൽ തന്നെയാണ് കൊയിലാണ്ടി എന്ന് പറയുന്ന പ്രദേശമുള്ളത്. മാത്രമല്ല നാട്ടുകാർക്ക് നഷ്ടപ്പെട്ടത് സത്യനാഥനെ പോലെയുള്ള വളരെ ജനകീയനായിട്ടുള്ള പാർട്ടിയിലെ എല്ലാ ആഘോഷങ്ങളിലും മറ്റും വളരെ ജനകീയനായിട്ടുള്ള ഒരു നേതാവിനെയാണ്. എന്തായാലും പ്രതിയായിട്ടുള്ള അഭിലാഷ് കസ്റ്റഡിയിലായിട്ടുണ്ട്. കൊയിലാണ്ടിയിൽ ഇന്ന് സി പി എം ഹർത്താൽ ആചരിക്കുന്നുണ്ട്.
അത് മാത്രമല്ല, ഈ മറ്റ് രാഷ്ട്രീയ പാർട്ടികളുമായി ബന്ധപ്പെട്ട വൈരാഗ്യങ്ങളൊന്നുമില്ല ഇതിനകത്ത്.
കൂടുതൽ പോലീസ്
നേരത്തെ ഈ പ്രതി അഭിലാഷിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയിരുന്നു, അതിൻ്റെ വൈരാഗ്യമാണ് ഈ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയോട് തീർത്തത് എന്നൊക്കെ ഉണ്ട്. അത് വ്യക്തിപരമായിട്ടാണ്, അതും അഭിലാഷ് ഒറ്റയ്ക്കാണ്, ഇതാണ് പോലീസ് പറയുന്നത്. സി പി ഐ എമ്മിൻ്റെ വേർഷൻ എന്തൊക്കെയാണ്? സി പി ഐ എം ഇക്കാര്യത്തെക്കുറിച്ച് എന്തൊക്കെയാണ് വ്യക്തമാക്കുന്നത്? മേഘ്ന.
അജിൻഷാദ്, ഇന്നലെ അടക്കം മെഡിക്കൽ കോളേജിലെത്തിയ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹൻ അടക്കം രാഷ്ട്രീയ ആരോപണങ്ങൾ മുന്നോട്ട് വയ്ക്കാൻ തയ്യാറായില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതായത് ഇവിടെ എത്തുന്ന നമ്മളോട് പ്രതികരിക്കുന്ന ഒരു സി പി എമ്മിന്റെ അടക്കമുള്ള നേതാക്കൾ പോലീസ് അന്വേഷണം നടക്കട്ടെ എന്ന് മാത്രമാണ് പ്രതികരിക്കുന്നത്. അതായത് രാഷ്ട്രീയ ആരോപണങ്ങളിലേക്കോ മറ്റു രാഷ്ട്രീയ പാർട്ടികളുടെ പങ്കാളിത്തത്തിലേക്കോ ഒരു രാഷ്ട്രീയ കൊലപാതകം എന്നുള്ള രീതിയിലേക്ക് ഇതിനെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടില്ല, അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിട്ടില്ല എന്നതാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. മാത്രമല്ല, ഇവർ ഒരു പാർട്ടി മുന്നേ അഭിലാഷ് എന്ന് പറയുന്ന വ്യക്തി മുന്നേ ഒരു പാർട്ടി അംഗമായിരുന്നു, ബ്രാഞ്ച് കമ്മിറ്റി അംഗമായിരുന്നു. മാത്രമല്ല, ഈ വി സത്യനാഥന്റെ അയൽവാസി കൂടിയാണ് അഭിലാഷ്. അഭിലാഷുമായിട്ട് രണ്ടു വർഷം മുന്നേ തന്നെ പ്രശ്നങ്ങളും കലഹങ്ങളും ഉണ്ടായിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. അതുകൊണ്ട് തന്നെ പുതുതായിട്ട് അതായത് ഒരു കൊലപാതകത്തിലേക്ക് ഒരു അഭിലാഷിനെ നയിക്കാൻ വേണ്ടിയിട്ടുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്, ഇപ്പോൾ ഉണ്ടായിട്ടുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ പങ്ക് ഒന്നും വ്യക്തമാക്കുന്നില്ല. മാത്രമല്ല, പോലീസ് പറയുന്നത് അഭിലാഷ് മാത്രമാണ് പ്രതി, കസ്റ്റഡിയിലുള്ള അഭിലാഷ് മാത്രമാണ് പ്രതി എന്നാണ് പോലീസ് പറയുന്നത്. മാത്രമല്ല, അമ്പലത്തിലെ സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. അതിൽ സത്യനാഥനെ കൊലപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇതിൽ മറ്റ് രാഷ്ട്രീയ വ്യതിയാനങ്ങളോ രാഷ്ട്രീയ കൊലപാതകമായിട്ട് ഇതിനെ ഇതല്ല, വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിൽ മാത്രം ഉണ്ടായിട്ടുള്ള ഒരു കൊലപാതകം എന്നാണ് അറിയാൻ കഴി കഴിയുന്നത്. അങ്ങനെയാണ് പോലീസിന്റെ ഭാഗം. കൂടുതൽ പരിശോധനകളും വിശദാംശങ്ങളും ഒക്കെ വരാനിരിക്കുന്നുണ്ട്. അജിൻ സാർ.
ശരി മേഘ്ന.